ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു പ്രഭാത ഭക്ഷണമാണേ. പ്രഭാത ഭക്ഷണം എന്ന് പറയുമ്പോൾ ഓട്സ് കൊണ്ടൊരു ഓംപ്ലേറ്റ്. അതിനായിട്ട് ദേ ഒരു കപ്പ് ഓട്സ്, ഒരു ഇനി ഒരു കപ്പ് ഓട്സ് എന്ന് പറയുമ്പോൾ ദേ ഇതിന് ഒരു കപ്പ് ഓട്സാണിത്. ഇനി വേണ്ട ഇത് രണ്ട് പച്ചമുളക്, കുറച്ച് ഒരു പകുതി സവോള, ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത്, ഒരു ഒരു ചെറിയ തക്കാളി, രണ്ട് മുട്ട രണ്ട് മുട്ട, പാല് രണ്ട് സ്പൂണ് പാല്, ആവശ്യത്തിന് ഉപ്പ്. നമുക്കിതിനി ഒരു പാൻ അടുപ്പ് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി അടുപ്പ് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ചൂടാക്കണം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാം. ഈ ചൂടാക്കിയ ഈ ഓട്സ് നമുക്കിതിൽ പൊടിച്ചെടുക്കാം. ഇതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ പൊടിഞ്ഞിട്ടുണ്ട്. ഇത് അരിമാവ് പോലെ ഇങ്ങനെ പൊടിഞ്ഞിട്ടുണ്ട് കണ്ടോ. രണ്ട് മുട്ട, ഈ തക്കാളി, ഈ സവാള, ക്യാരറ്റ്. ഇതേ ഇത് ഓട്സ് കുറച്ച് കൂടുതൽ ചൂടാക്കി പൊടിച്ച് വെച്ചാലും നമുക്ക് ആവശ്യത്തിന് അപ്പോഴപ്പോഴേ ആവശ്യത്തിന് എടുക്കാം. ഈ മാവ് തയ്യാറാക്കുമ്പോൾ ദോശയുടെ മാവിൻ്റെ പരുവത്തിലാണ് തയ്യാറാക്കാൻ കേട്ടോ. ദോശ മാവിൻ്റെ പരുവത്തിനായിരിക്കണം ഇത് കുഴച്ചെടുക്കേണ്ടത്. ഉപ്പിട്ടിട്ടില്ലായിരുന്നേ, ഉപ്പിടാം. ആവശ്യത്തിന് ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ടിത് പാലൊഴിക്കുകയാണ്. ഒരു തവി എത്രയും പാല്. ഇത് ഓട്സ് കൊണ്ടുള്ള ഓംപ്ലേറ്റ് ആണ് കേട്ടോ. ഓട്സ് ദോശയല്ല, ഓട്സ് കൊണ്ടുള്ള ഓംപ്ലേറ്റ്. നല്ലൊരു പ്രഭാത ഭക്ഷണമാണ് ഇത്. ഈ പരുവത്തിന് നമുക്കിങ്ങനെ ആക്കി. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ എണ്ണ തൂക്കണ്ട കേട്ടോ. ഇത് എൻ്റെ നോൺ സ്റ്റിക്ക് ശരിയല്ല, അതുകൊണ്ടാണ് ഞാൻ ശകലം എണ്ണ തൂത്തത്. അപ്പോൾ ഇത് ഓട്സ് ഓംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം.